എല്ലാവർക്കും നമസ്കാരം. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് വെബിനാർ കാണാത്തവർക്കായി ഇന്നലെ ആയിരുന്നു നമ്മുടെ വെബിനാർ. വളരെയേറെ സന്തോഷമുണ്ട്. ഏകദേശം 300-ലധികം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഒരു മണിക്കൂറിന് ശേഷവും നമ്മുടെ വെബിനാർ കാണാനായിട്ട് നമ്മുടെ പങ്കെടുത്ത മെജോറിറ്റി ആൾക്കാരുണ്ടായിരുന്നു. വളരെ സന്തോഷമാണ്. ഇന്ന് ഏകദേശം അഡ്മിഷൻ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും PHYSICS ആവട്ടെ, CHEMISTRY ആവട്ടെ, ബയോളജി ആവട്ടെ, DOCUMENTS ആകട്ടെ, എല്ലാത്തിലും ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. ഏറെ സന്തോഷം പറയുന്നത് കൂടുതൽ കുട്ടികളും DOCUMENTS ആഡാവുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞിരുന്നു PHYSICS ഇനും CHEMISTRY ക്കും പഠിക്കുന്നവർ ഉറപ്പായിട്ടും DOCUMENTS ഇൽ കൂടെ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് കിട്ടുന്ന വേക്കൻസി എണ്ണം ഡബിൾ ആകും. ഓക്കെ, DOCUMENTS ഇലെ വേക്കൻസി നിങ്ങൾക്ക് കിട്ടും, അതേ കണക്ക് തന്നെ എന്താണ് അവരുടെ സബ്ജക്റ്റിലെ വേക്കൻസി അവർക്ക് കിട്ടും. ഓക്കെ, അതുകൊണ്ട് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. വളരെയേറെ സന്തോഷമാണ്. എങ്കിലും വെബിനാർ കാണാത്തവർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ നമ്മളന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ നമ്മൾ വെബിനാറിൽ പങ്കെടുത്ത കുട്ടികൾക്കറിയാം, അന്ന് നമ്മൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഒരു വെബിനാറിൽ പങ്കെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. മുൻ വർഷം എത്ര പേർക്ക് ജോലി കിട്ടി, കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു, ഫസ്റ്റ് റാങ്ക് എത്ര മാർക്കായിരുന്നു, പഠിച്ചാൽ ജോലി കിട്ടുമോ, മാസ്റ്റർ കീ അക്കാദമിയിൽ എന്താണ് പ്രത്യേകത, കോഴ്സ് ഡീറ്റെയിൽസ്, അധ്യാപകർ ആരൊക്കെയാണ്, എത്രയാണ് ഫീസ്, എത്രയാണ് ഓഫർ, എക്സാം എന്നുണ്ടാകും. ഇത്രയുമായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ പറയട്ടെ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എക്സ്ട്രാ ഞാൻ പറയുകയാണ്. ഒന്ന്, ഇന്റർവ്യൂ ഉണ്ടാകുമോ? രണ്ട്, ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തിയുടെ സ്റ്റഡി പ്ലാൻ എന്തായിരുന്നു? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ നോക്കാം, മുൻ വർഷം എത്ര പേർക്ക് ജോലി കിട്ടി. അത് ഞാൻ കൃത്യമായിട്ട് ഒരു ടേബിൾ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ടേബിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുക എന്തൊക്കെയാണെന്ന്. PHYSICS ഇല് ടോട്ടൽ അഡ്വൈസ് 22, ആകെ 22 പേർക്ക് അഡ്വൈസ് കൊടുത്തു. OC open category എത്രയാണ്? 12 പേർക്ക്. ഫസ്റ്റ് റാങ്ക് കിട്ടിയാണ് മാർക്ക് 75.33. സെക്കൻഡ് റാങ്ക് കിട്ടിയ മാർക്ക് 67. അപ്പൊ ചോദിക്കുക, സാറേ എന്തിനാ ഈ ഫസ്റ്റ് സെക്കൻഡ് എഴുതിയേക്കുന്നത്? ഈ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയാ. ചിലത് വ്യത്യാസം കാണത്തില്ല, വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല, നല്ല വ്യത്യാസം കാണും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഓപ്പൺ കാറ്റഗറി അവസാനം കിട്ടിയ മാർക്ക് എത്രയാണ്? 60 മാർക്കാണ്. കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 53 മാർക്ക്. അപ്പൊ PHYSICS ഇന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി വിശ്വസിക്കുന്നു. ടോട്ടൽ അഡ്വൈസ് 22, ഓപ്പൺ കാറ്റഗറി കിട്ടിയത് 12, അവസാനത്തെ ഓപ്പൺ കാറ്റഗറി കിട്ടിയ മാർക്കാണ് എത്ര? 60.67. കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 53. അപ്പൊ ലിസ്റ്റ് തീർന്നിട്ടില്ല, 2025 വരെ ലിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ആൾക്കാർ കൂടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. CHEMISTRY യിലേക്ക് വരികയാണെങ്കിൽ 27 പേർക്ക് അഡ്വൈസ് കൊടുത്തു. ഓപ്പൺ കാറ്റഗറി 13 ആണ്. ഫസ്റ്റ് റാങ്ക് കിട്ടിയ മാർക്ക് 55 ആണ്. സെക്കൻഡ് റാങ്ക് 48.67 ആണ്. അവസാനത്തെ ഓപ്പൺ കാറ്റഗറി വ്യക്തിയുടെ മാർക്ക് 45 ആണ്. കട്ട് ഓഫ് മാർക്ക് 38 ആണ്. ഓക്കെ, 38.33.
ബയോളജിയാണ് 25 പേർക്ക് അഡ്വൈസ് കൊടുത്തു. 13 ഓപ്പൺ കാറ്റഗറി വന്നേക്കുന്നത്. ഫസ്റ്റ് റാങ്ക് കിട്ടിയുടെ മാർക്ക് 52 ആണ്. സെക്കൻഡ് റാങ്ക് കിട്ടിയുടെ മാർക്ക് 51.67 ആണ്. അവസാനത്തെ ഓപ്പൺ കാറ്റഗറി വ്യക്തിയുടെ റാങ്ക് എത്രയാണ്? മാർക്ക് എത്രയാണ്? 45.33. കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 39.33. ഡോക്യുമെന്റ് ഈ സീരീസിൽ പെടുന്നതല്ല, ഇതിനു മുമ്പേ എക്സാം കഴിഞ്ഞതാണ്. അവിടെ 40 മാർക്കിന് PHYCICS, 40 മാർക്കിന് CHEMISTRY, 20 മാർക്കിന് എന്തായിരുന്നു? GK. അവിടെ അഡ്വൈസ് 20, ഓപ്പൺ കാറ്റഗറി എത്രയാണ്? 13. ഫസ്റ്റ് റാങ്ക് കിട്ടിയുടെ മാർക്ക് എത്രയാ? 51.67. സെക്കൻഡ് റാങ്ക് കിട്ടിയുടെ മാർക്ക് എത്രയാ? 42.67. എത്ര എന്താണ് അവസാനം ഓപ്പൺ കാറ്റഗറി വന്ന അവസാനം എന്ന വ്യക്തിയുടെ മാർക്ക് എത്രയാണ്? 38.33. കട്ട് ഓഫ് എത്രയാണ്? 33.33. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയുടെ മാർക്ക്, സെക്കൻഡ് റാങ്ക് കിട്ടിയുടെ മാർക്ക്, ഓപ്പൺ കാറ്റഗറിയിൽ അവസാനം ജോലി കിട്ടിയ അഡ്വൈസ് കിട്ടിയ മാർക്ക്, കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണ വന്ന് കാണും എങ്ങനെയൊക്കെ പഠിക്കണം. 100-ൽ 100 മാർക്കൊന്നും വാങ്ങണ്ട, ഫസ്റ്റ് റാങ്ക് കിട്ടിയാടെ മാർക്ക് അറിയാം. ഇത്തവണ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ ഒരു 5 മാർക്ക് കൂടെ എക്സ്ട്രാ വാങ്ങിച്ചോണം, കാര്യം നല്ല കോച്ചിങ് എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് അപ്പോഴേ ഒരു 5 മാർക്ക് കൂടെ ഞാൻ പറയുന്നത്, ഈ ലാസ്റ്റ് OC കിട്ടിയ വ്യക്തിയുടെ മാർക്കുകൾ കണ്ടല്ലോ, അതിനേക്കാളും 5 മാർക്ക്. PHYCICS ആണെങ്കിൽ 65, CHEMISTRY ആണെങ്കിൽ 50, അതേ കണക്ക് തന്നെ ബയോളജി ആണെങ്കിൽ 50, DOCUMENTS ആണെങ്കിൽ അതും ഒരു 50 കണക്കാക്കാം. കാര്യം എന്താ, നന്നായിട്ട് എല്ലാവരും പഠിപ്പിക്കും, നന്നായിട്ട് പിള്ളേരും പഠിക്കും. അപ്പൊ നിങ്ങൾ വാശിയോട് വേണം പഠിക്കാനായിട്ട്. ഇത് നിങ്ങൾക്കൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. കട്ട് ഓഫ് മാർക്കിനെ അങ്ങ് വിട്ടേരെ. നമുക്ക് കട്ട് ഓഫ് മാർക്ക് അല്ല വേണ്ടത്, അവസാനം അഡ്വൈസ് കിട്ടിയ അവിടെ മാർക്കാണ് നമ്മുടെ കട്ട് ഓഫ് മാർക്ക്. നമ്മുടെ കട്ട് ഓഫ് മാർക്ക് എന്താ? അവസാനമായിട്ട് ഓപ്പൺ കാറ്റഗറിയിൽ ജോലി കിട്ടിയ വ്യക്തിയുടെ മാർക്കാണ് നമ്മുടെ കട്ട് ഓഫ് മാർക്ക്. അതിവിടെ എത്രയാണ്? 60.67, 45, 45.33, 38.33. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യമാണിത്, കേട്ടല്ലോ. ഇപ്പൊ physics, chemistry, biology, document, advice, open category കിട്ടിയത് എത്ര പേർക്ക് കൊടുത്തു, ഫസ്റ്റ് റാങ്കിന്റെ മാർക്ക്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടുതലൊന്നും പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പൊ നിങ്ങളുടെ കുറെ ഡൗട്ട് മാറി കാണും. മുൻ വർഷം എത്ര പേർക്ക് ജോലി കിട്ടി, cut off mark, first rank എത്ര മാർക്ക് ആയിരുന്നു, ഫസ്റ്റ് റാങ്ക് എത്ര മാർക്കായി, അത് മനസ്സിലായി. പിന്നെ ഇന്റർവ്യൂ ഉണ്ടാകുമോ? ഇന്റർവ്യൂ ഉണ്ടാകും. അപ്പൊ ചോദിക്കും, സാറേ കഴിഞ്ഞ തവണ ഇന്റർവ്യൂ ഇല്ലായിരുന്നല്ലോ, അന്ന് കോവിഡ് ആയിരുന്നു, ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിരുന്നു, സയന്റിഫിക് ഓഫീസർമാർ ഇല്ലാത്തത് കൊണ്ട് പല കേസുകളും പെൻഡിങ് ആണ്, പല കേസുകളും തീർപ്പാക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടു എത്രയും പെട്ടെന്ന് നിയമനം നടത്തണം. അതിന്റെ ഫലമായിട്ട് എക്സാം നടത്തി, കോവിഡ് ആയതുകൊണ്ട് ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ ആൾക്കാരെ എടുത്തു. അപ്പൊ അതുകൊണ്ട് കോവിഡ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇന്റർവ്യൂ ഇല്ലാതിരുന്നത്. ഇത്തവണ ഉറപ്പായിട്ടും ഇന്റർവ്യൂ ഉണ്ടാകും, തർക്കമില്ല. അപ്പൊ ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. പഠിച്ചാ ജോലി കിട്ടുമോ? ജോലി കിട്ടും.
പഠിച്ചാൽ ജോലി കിട്ടും, പഠിക്കാൻ ജോലി കിട്ടത്തില്ല. നിങ്ങൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കോട്ടെ, പഠിച്ചാൽ ജോലി കിട്ടും. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കട്ട് ഓഫ് എന്ന് പറയുന്നത് അവസാനം ഓപ്പൺ കാറ്റഗറിയിൽ ആർക്ക് കിട്ടിയ മാർക്കാണോ ആ മാർക്ക് അറ്റൈൻ ചെയ്യാൻ വേണ്ടി പഠിക്കണം. അതിനേക്കാൾ ഒരു 5 മാർക്ക് കൂടെ അധികം വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ ആണല്ലോ? പഠിച്ചാൽ ജോലി കിട്ടും. ഓക്കെ, ഇനി മാസ്റ്റർ കീ അക്കാഡമിയിൽ എന്താണ് പ്രത്യേകത, കോഴ്സ് ഡീറ്റെയിൽസ് അതൊക്കെ പറഞ്ഞുതരാം, ശ്രദ്ധിക്കാം. മാസ്റ്റർ കീ അക്കാഡമിയിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നിങ്ങൾ ബോർഡിൽ കാണുന്നത്. ഞങ്ങളുടെ സയന്റിഫിക് ഓഫീസർ CHEMISTRY യുടെ റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ തയ്യാറാക്കിയൊരു പോസ്റ്റർ ആയിരുന്നു ഇത്. ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് അർത്ഥം? ഞങ്ങളൊരു കോഴ്സ് ചെയ്തു, കുട്ടികൾക്ക് കോഴ്സ് കൊടുത്തു, ആ കോഴ്സിന് റിസൾട്ട് വന്നു, ഞങ്ങളുടെ കുട്ടികൾക്ക് റിസൾട്ട് കിട്ടി, അവർ ഉയർന്ന റാങ്ക് നേടി. അതിന്റെ ഹെഡിങ് ആണിത്, ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇപ്പോഴും പല റിസൾട്ട് വരുമ്പോഴും ഞങ്ങൾ ഇതേ ഹെഡിങ് ആണ് ഉപയോഗിക്കുന്നത്. എന്താണ്? ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. കാരണം ഞങ്ങളുടെ കുട്ടികൾക്ക് ടോപ്പ് റാങ്ക് വന്നു. അപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ ഒരു കോഴ്സ് ചെയ്തതാണ്, അതിന്റെ എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കറിയാം ഈ കോഴ്സ് എങ്ങനെ ചെയ്യണമെന്നറിയാം, ഉദ്യോഗാർത്ഥികളെ എങ്ങനെ പരിശീലിപ്പിക്കണമെന്നറിയാം. അപ്പൊ ഒരുപാട് അപ്ഡേഷൻ ഞങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി തന്നെ വരുത്തിയിട്ടുണ്ട്. പഴയ രീതികളെല്ലാം മാറി, അത് ഞങ്ങളുടെ തുടക്ക സമയമോ, അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ നന്നായിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് പുതിയ കുട്ടികൾക്ക് അറിയാം. അപ്പൊ പുതിയ സയന്റിഫിക് ഓഫീസർ വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ വിജയിച്ചവരാണ്, ഞങ്ങൾ മുമ്പ് കോഴ്സ് നടത്തി വിജയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ആ ഉറപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞങ്ങൾ വിജയിച്ചവരായി കോഴ്സ് നടത്തി, അതുകൊണ്ട് തന്നെ ആ ഒരു ഉറപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇനി അടുത്ത കാര്യം പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമി പുതിയ വളർച്ചയെ പറഞ്ഞുതരാം. ഒന്നാം റാങ്ക്, ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിന് ലഭിക്കുന്ന ഒന്നാം റാങ്ക്. ഒരുപാട് വീഡിയോകൾ പറഞ്ഞ കാര്യമാണ്. ഞങ്ങളുടെ ഏറ്റവും അഭിമാനകരമായ ഒരു പോസ്റ്റായിരുന്നു ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ്. ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്നു ലിനു കുരുവിള. അത് ഈ 36 വയസ്സ് തികഞ്ഞ ചില ആൾക്കാരുണ്ട്, അവസാന അവസരം. ഈ അവസാന അവസരത്തിൽ പഠിച്ചാൽ ജോലി കിട്ടുമോ? അത് ഏറ്റവും വലിയ തെളിവാണ് ലിനു ടീച്ചർ. നല്ല മിടുക്കിയ ടീച്ചർ. എന്നോട് പറഞ്ഞതാണ്, ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ പറഞ്ഞാണ്, സാറേ ഞങ്ങളുടെ അവസാനത്തെ അവസരമായിരുന്നു അത്, അതിൽ കിട്ടി ഒന്നാം റാങ്ക് കിട്ടി. അതുകൊണ്ട് പറയുകയാണ്, ടീച്ചറൊക്കെ ഒരു വലിയ മാതൃകയാണ് എല്ലാവർക്കും. ഓക്കെ, അവസാനത്തെ അവസരത്തിലാണ് പഠിച്ച് ഒന്നാം റാങ്ക് വാങ്ങിയിരിക്കുന്നത്. അതാണ് അവസാന അവസരത്തിൽ നേടിയ വലിയ വിജയം, ഫസ്റ്റ് റാങ്ക്, ഒന്നാം റാങ്ക്. അപ്പൊ ഞങ്ങളുടെ സ്ഥാപനം ഒന്നാം റാങ്ക് വാങ്ങിയ സ്ഥാപനമാണ്. ഞങ്ങളുടെ സ്ഥാപനം രണ്ടാം റാങ്ക്, ഒരേ പോസ്റ്റ് സ്റ്റേറ്റ് വൈഡ് എക്സാമിന് സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് പോലെ സ്റ്റേറ്റ് വൈഡ് എക്സാമില് ഞങ്ങൾ ഒന്നാം റാങ്ക് വാങ്ങി, രണ്ടാം റാങ്ക് വാങ്ങി, മൂന്നാം റാങ്ക് വാങ്ങി. ഒരു ലിസ്റ്റിൽ തന്നെ 100-ലധികം റാങ്ക് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരുടെ ഇന്റർവ്യൂ തന്നെ യൂട്യൂബ് ചാനൽ അപ്ലോഡാണ്.
ഓക്കെ, ഇനി ഞങ്ങളുടെ മാറ്റങ്ങൾ, ഞങ്ങളുടെ ഫസ്റ്റ് സയന്റിഫിക് ഓഫീസറുടെ കോഴ്സിൽ ചെയ്യാത്ത മാറ്റങ്ങൾ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. വ്യക്തമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, പറഞ്ഞു തരും ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണമെന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരും. ആ ടോപ്പിക്ക് പഠിക്കണം. ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും ബയോളജിക്കാർക്കും ഡോക്യുമെന്റ്സുകാർക്കും അത് നമ്മൾ അതിനെപ്പറ്റി ഒന്നും വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. ഇപ്പം ഏത് ടോപ്പിക്ക് പഠിക്കണമെന്ന് വ്യക്തമായിട്ട് പറയും. ആ ടോപ്പിക്ക് പഠിക്കണം, എക്സാം എഴുതണം, ഞങ്ങൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ ഈ കോഴ്സ് ചെയ്യുന്നത്. ഇനി അടുത്തതിലേക്ക് പോകാം. ദാണ്ടേ ടീം. പലരും ചോദിക്കും, സാറേ ആരാ പഠിപ്പിക്കുന്നത്? ഈ MSc level സിലബസിനകത്ത് കെമിസ്ട്രിക്കൊന്നിനപ്പുറത്തേക്കൊന്നുമില്ല, അങ്ങനെയുള്ളപ്പോൾ ആരാണ് പഠിപ്പിക്കുന്നത്? പറഞ്ഞു തരാം. ഈ MScക്കാരെ പഠിപ്പിക്കാനായിട്ട് ഹയർ ക്വാളിഫിക്കേഷൻ MSc തന്നെയാണ്, അത് മനസ്സിലാക്കിക്കൊള്ളുക. അതിനപ്പുറത്തേക്ക് വേറെ ക്വാളിഫിക്കേഷൻ ഇല്ല. ഓക്കെ, എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലിയ ഘടകം. പിന്നെ അറിവ്, നമ്മുടെ നോളജാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അപ്പം നെറ്റ് കിട്ടി, സെറ്റ് കിട്ടി, അതേ കണക്കുള്ള കോമ്പറ്റേറ്റീവ് എക്സാം പഠിച്ച് വിജയിച്ചവരാണ് നിങ്ങളുടെ ഫാക്കൽറ്റീസ്. ഓക്കെ, അപ്പൊ നെറ്റിന് കോച്ചിങ്ങിന് പോയി, ഞാൻ പറയുന്ന കാര്യം ഇതാണ്, ഒരു 2 വർഷം നെറ്റിന്റെ കോച്ചിങ്ങിന് പോയോ അവരാണ് ഏറ്റവും മികച്ച ഫാക്കൽറ്റി. റിട്ടയർഡ് ഹാൻഡ്സ് വേണമെന്നില്ല, റിട്ടയർഡ് ഹാൻഡ്സ് വേണമെന്നില്ല. 2 വർഷം ഞാൻ എപ്പോഴും അധ്യാപകരെ വേക്കൻസി വിടുന്ന കാര്യമാണ്, നെറ്റ് കോച്ചിങ്ങിന് 2 തവണ പോയവർ ഒരു തവണ പോയിട്ട് റിപ്പീറ്റ് ചെയ്തവർ മതി, നല്ല മിടുക്കരായിരിക്കും അവർ. അപ്പൊ നമ്മുടെ ഫാക്കൽറ്റീസ് നെറ്റ് കിട്ടിയവരാണ്, സെറ്റ് കിട്ടിയവരാണ്, ഹൈലി ക്വാളിഫൈഡ് ആണ്. അപ്പൊ ഫിസിക്സിന്റെ ഞാൻ ഫാക്കൽറ്റി ലിസ്റ്റ് നേരത്തെ പറഞ്ഞതാണ്. ബയോളജിയുടെ കാര്യം റിയാസ് സാറുണ്ട്, അശ്വതി ടീച്ചറുണ്ട്, ഗിരീഷ്മ ടീച്ചറുണ്ട്, സ്നേഹ ടീച്ചറുണ്ട്. ഒരു ടീം ഓഫ് ഫാക്കൽറ്റിയാണ്, എന്നാലേ ഗുണം കിട്ടത്തുള്ളൂ. എപ്പോഴും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ടീം ഓഫ് ഫാക്കൽറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഗുണം കിട്ടത്തുള്ളൂ. ഇവർ മാത്രമല്ല, നമ്മുടെ ഫോട്ടോ കാണിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ ടീം ഓഫ് ഫാക്കൽറ്റിയിലും റിസർച്ച് വിങ്ങിലും ഉണ്ടായിരിക്കും. ഓക്കെ, കുറച്ച് വേഗത്തിൽ പറയുകയാണ്. അതേ കണക്ക് തന്നെ ഫിസിക്സിലേക്ക് വരികയാണെങ്കിൽ Vishnu sir, Rajachandran teacher, Unnikrishnan sir, Preetha teacher, ഇവരുടെയൊക്കെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറെ വന്നിട്ടുണ്ട്. ഇനി വീണ്ടും വരും. ഒരു ടീം ഓഫ് ഫാക്കൽറ്റി ഫിസിക്സിനുണ്ട്. PHYSICS ടഫാണ്. കഴിഞ്ഞ തവണ 75 മാർക്കാണ് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചത്. ഞാൻ തിരക്കിയപ്പം വളരെ മിടുക്കിയ ഒരു പെൺകുട്ടിയാണ് നടന്നത്, നല്ലൊരു ടോപ്പ് സ്കോററാണ്. അപ്പം അതുകൊണ്ട് റാങ്ക് കിട്ടിയ കാര്യമൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല നല്ല രീതിയിൽ പോകണമെങ്കിൽ ടീം ഓഫ് ഫാക്കൽറ്റി തന്നെ വേണം. ഓക്കെ, കെമിസ്ട്രിയിലൊക്കെ പറയേണ്ട ആവശ്യമില്ല. കെമിസ്ട്രിയുടെ HST chemistry എടുക്കുന്ന രാഹുൽ സാറുണ്ട്, റുക്സാന ടീച്ചറുണ്ട്, ജീത്തു മിസ് ഉണ്ട്, പുതിയ ഫാക്കൽറ്റി ആയ സിത്താര ടീച്ചറുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു ടീം ഓഫ് ഫാക്കൽറ്റീസ് ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, നിങ്ങളും PG qualification ഉള്ളവരാണ്, നിങ്ങൾക്കും അറിയാം എങ്ങനെ നെറ്റിന്റെ കോച്ചിൽ പോയിട്ടുള്ളവരാണ്. ഒരു ടീം ഓഫ് ഫാക്കൽറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം വിജയിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ കട്ട് ഓഫ് മാർക്കിന് അപ്പുറം ചാടി കിടക്കുകയല്ല വേണ്ടത്. പിന്നെന്താ, ഹയർ മാർക്ക് വാങ്ങണം. സാറേ കട്ട് ഓഫ് മാർക്ക് 50, അത് ചാടി 51 കിട്ടി, അങ്ങനല്ല. ഇവിടെ ഏറ്റവും ടോപ്പ് മാർക്ക് വന്നാലേ ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പറയുകയാണ്, നമുക്ക് ടീം ഓഫ് ഫാക്കൽറ്റി വേണം, നമുക്കതുണ്ട്. ഓക്കെ, ഇനി ഇത് ഞങ്ങൾ നേടിയ വിജയത്തിൻ്റെ ഒരു ലിസ്റ്റാണിത്. ഒരൊറ്റ ലിസ്റ്റിൽ നിന്നാണ് ആലോചിക്കണം, ഒരൊറ്റ ലിസ്റ്റിൽ നിന്നുള്ള വിജയമാണ് നേടിയിരിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, സയന്റിഫിക് ഓഫീസർ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇതേ കണക്ക് തന്നെ ആയിരിക്കും. ഒരുവിധം എല്ലാ റാങ്കുകളും മാസ്റ്റർ കീ അക്കാദമി തന്നെ നേടിയിരിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അവസാനമായി ഒരു കാര്യം കൂടെ പറയാം, ഫീസിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതിനു മുമ്പേ ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ അതൊന്ന് പറഞ്ഞേക്കാം. ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തി പറഞ്ഞത് അദ്ദേഹം പഠിച്ചത് സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്കിന് വേണ്ടി അല്ലായിരുന്നു. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക് ആകണമെന്ന ലക്ഷ്യത്തോടെ അല്ല അദ്ദേഹം പഠിച്ചത്. അദ്ദേഹം പഠിച്ച ലെക്ചർഷിപ്പിന് വേണ്ടിയാണ്, കോളേജ് അധ്യാപകനാവാൻ വേണ്ടിയുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയാണ് പഠിച്ചത്. അതായത് രണ്ടും ഏകദേശം ഒരേ സിലബസ് ആയിരുന്നു. പക്ഷേ കോളേജ് അധ്യാപകർ നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്നു അറിഞ്ഞപ്പോൾ തന്നെ പുള്ളി പഠിത്തം തുടങ്ങി. ഷോർട്ട് നോട്ട് തയ്യാറാക്കി, പുസ്തകങ്ങൾ, റെഫറൻസ് പുസ്തകങ്ങളെല്ലാം വാങ്ങിച്ചെടുത്തു. അദ്ദേഹം നോട്ട് തയ്യാറാക്കി പഠിച്ചു. സിലബസ് വന്നു, സിലബസ് വെച്ച് നന്നായിട്ട് പഠിച്ചു. അതിനുശേഷം ഈ സയന്റിഫിക് ഓഫീസറിന് 3 മാസം മുന്നെയാണ് സിലബസ് വരുന്നത്. അത് രണ്ടും സെയിം ആയി. അപ്പൊ എന്താ, പുള്ളിക്കൊരു ഡബിൾ ഗുണം കിട്ടി. കാര്യം എന്താ, പുള്ളി നേരത്തെ പഠനം തുടങ്ങി, ശേഷം എന്താണ് സിലബസ് വന്നു, അതിന്റെ പഠനം തുടങ്ങി. സയന്റിഫിക്കിന് വന്നപ്പോൾ എന്താ, രണ്ടും ഒരേ സിലബസാണ് വന്നത്. അപ്പൊ അത് ഇരട്ടി ഗുണമായി മാറി. പിന്നെ പുള്ളി പറഞ്ഞ കാര്യമുണ്ട്, പാർട്ട് ടൈം ജോബായിട്ടാണ് നോക്കുന്നതെങ്കിൽ രാവിലെ 7 മണിക്ക് എണീറ്റ് ജോലിക്ക് പോയിട്ട് രാത്രി 9 മണിക്ക് വന്നിട്ട് 9 മണി തൊട്ട് 11:30 വരെ പഠിക്കാം, കിട്ടത്തില്ല. പാർട്ട് ടൈം ജോബായിട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരിക്കലും ജോലി കിട്ടത്തില്ല. ഒരു ഫുൾ ടൈം ഒരു മിനിമം 5 മണിക്കൂറെങ്കിലും ഇപ്പോൾ പഠിക്കാൻ ശ്രമിക്കണം. എക്സാം എടുക്കുമ്പോൾ 10 മണിക്കൂർ പഠിക്കാൻ ശ്രമിക്കണം. ഈ ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യാൻ പോയൊരു മേഡം പറഞ്ഞ ഡയലോഗുണ്ട്, സാറേ ഞാൻ എക്സാമിന് തലേ ദിവസം 4 മണിക്ക് എണീക്കും, 4 മണിക്ക് എണീക്കും, രാത്രി എത്രയാണ് 8 മണി 9 മണി പഠിക്കും. അതിൻ്റെ ഒരു സിസ്റ്റം പറഞ്ഞത് ഭയങ്കര രസമായിട്ടാണ്. റിവിഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്, പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുന്ന കാര്യം, ഒരു സാധനം തന്നെ മിനിമം 10 വട്ടം വായിച്ചിരിക്കും. അപ്പം പ്രോപ്പർ റിവിഷൻ വേണം. നിങ്ങളൊരു പാർട്ട് ടൈം ജോബാക്കി എടുക്കരുത്, ഫുൾ ടൈമായിട്ട് എടുക്കണം. പിന്നെ ഈ ക്വസ്റ്റ്യനുകളെ ഫിൽട്ടർ ചെയ്യണം. ഈ സെറ്റിൻ്റെ ചോദ്യം ചോദിക്കുമെന്നും പറഞ്ഞ് ഈ സെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ഇടുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ വേണേൽ വലിച്ചു വാരിയൊക്കെ ഇടും, അതൊന്നും നോക്കണ്ട. ആ ക്വസ്റ്റ്യനുകളെ ഫിൽട്ടർ ചെയ്ത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായി നിങ്ങൾ കണ്ടെത്തി അതിനെ എന്ത് ചെയ്യണം, ഒരു ബുക്കായി മാറ്റിയിട്ട് നിങ്ങൾ പഠിക്കണം. എന്നിട്ട് അതിന് റിപ്പീറ്റ് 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 പോകണം. എത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുക അത്രയും ഫാസ്റ്റായിട്ട് ഇത് പഠിക്കണം. ഓക്കെ, അങ്ങനെ പഠിച്ച് ഉറപ്പായിട്ട് കിട്ടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ഞാൻ ഗൂഗിൾ മീറ്റിൽ പറഞ്ഞതാണ്.
അപ്പോൾ ഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഫീസ് 12,000 ആയിരുന്നു. നമ്മൾ ജനുവരി 5 വരെ 8,000 കൊടുത്തു. വെബിനാറിൽ പങ്കെടുത്തവർക്കെല്ലാം 7,500 രൂപയാണ്. നിങ്ങൾക്ക് 2 ദിവസം ജനുവരി 5 വരെ, ഇന്ന് നാളെ മറ്റന്നാൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ 7,500 രൂപയ്ക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യും, എക്സാംസ് ഉണ്ടാകും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, ലൈവ് ഇൻട്രാക്ഷൻ ഉണ്ടാകും, വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന, ഞങ്ങളെ ഓണേഴ്സ് ഉൾപ്പെടുന്ന, മെൻറ്റേഴ്സ് ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇപ്പം ഇന്നായിട്ട് ജോയിൻ ചെയ്ത കുട്ടികളൊന്നും കറക്റ്റായിട്ട് സ്റ്റേബിൾ ആയിട്ടില്ല. അവരെല്ലാവരും നമ്മളെന്ത് കൃത്യമായിട്ട് ഓരോ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് നമ്മുടെ ആപ്പിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കും അതിനുവേണ്ടി. എല്ലാവർക്കും എല്ലാ ആശംസകളും. ആത്മാർത്ഥമായിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് ചെയ്യുന്നത്. ആത്മാർത്ഥമായി നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒന്നാം റാങ്കുകാരൻ പറഞ്ഞ കണക്ക് പാർട്ട് ടൈം അല്ലാതെ ഫുൾ ടൈം ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഫുൾ ടൈം ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായി മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.